ഹായ്, അസ്സലാമു അലൈക്കും. Welcome to my YouTube channel. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ടേസ്റ്റി ആയിട്ടുള്ള ഒരു അടിപൊളി പാൽ കൊഴുക്കട്ടയുടെ റെസിപ്പി ആയിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. paalkozhukattai തയ്യാറാക്കാനായിട്ടൊരു ബൗളെടുത്തേ. 2 കപ്പ് വറുത്ത പച്ചരിപ്പൊടിയാണേ. ഇപ്പോൾ വീട്ടിൽ വറുത്ത് പൊടിച്ചതാണെങ്കിൽ അരിക്കണം, അല്ല നമ്മൾ പുറത്തുനിന്ന് മേടിച്ചതാണെങ്കിൽ അരിക്കേണ്ട ആവശ്യമില്ല. പിന്നെ 1 ടേബിൾ സ്പൂൺ നെയ്യ് ചേർക്കുന്നുണ്ടേ. പൊടിക്ക് ആവശ്യാനുസരണം ഉപ്പും കൂടെ ചേർക്കണേ. 2 ഗ്ലാസ് വെള്ളമാണ് ചേർക്കുന്നത്. നമ്മൾ പച്ചരിപ്പൊടി എടുത്ത അതേ സെയിം കപ്പിൽ തന്നെയാണ് വെള്ളം എടുക്കുന്നത്. അപ്പം 2 കപ്പ് വെള്ളമാണ് ഇതിൽ ചേർക്കുന്നതും നല്ല വെട്ടി തിളയ്ക്കുന്ന ചൂട് വെള്ളമാണ് ചേർക്കാനുള്ളത്. ഓവർ വെള്ളവും ആവാൻ പാടില്ല, കട്ടിയും ആവാൻ പാടില്ല. ഒരു മീഡിയം ലെവലിൽ കേട്ടോ. നമ്മൾ മാവിൽ തൊട്ടാൽ നമ്മുടെ കയ്യിൽ ആ മാവിൻ്റെ അംശം പറ്റാത്തതാണ് അതിൻ്റെ ഒരു പരുവമേ. ഇതാ ഇതുപോലെ നമ്മൾ തൊട്ട് കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ പറ്റാൻ പാടില്ല, അതാണ് അതിൻ്റെ ഒരു പരുവം. ഇതിൻ്റെ ചൂടാറുമ്പോൾ കുറച്ചും കൂടെ ഒന്ന് കട്ടിയാവുമേ. ഇനി നമുക്കിതിനതാ എടുത്ത് ഓരോരോ ബോൾസാക്കി മാറ്റണം. അപ്പോൾ വലിയ ബോൾസാക്കിയാൽ ഇത് വേവാൻ കുറച്ച് സമയമെടുക്കും. ചെറിയ ചെറിയ ബോൾസ് ആണെങ്കിൽ പെട്ടെന്ന് ഇത് വെന്ത് കിട്ടുമേ. പിന്നെ ഷേപ്പൊക്കെ നമ്മുടെ ഇഷ്ടത്തിന് എങ്ങനത്തെ വേണമെങ്കിലും ഷേപ്പാക്കാൻ പറ്റും, കുഴപ്പമില്ല. ഞാനപ്പോൾ ഇതൊരു റൗണ്ട് ഷേപ്പിലാണൊക്കെയാണ് ആക്കിയെടുക്കുന്നത്. അപ്പോൾ ഇതാ ബോൾസുകളാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് അടുത്ത പരിപാടി ചെയ്യാം. അതിനായിട്ട് പാല് വേണം. ഞാൻ എടുക്കുന്നത് 2 ഗ്ലാസ് പാലാണ്. ഇനി നമുക്ക് വേണ്ടത് അരിപ്പൊടിയാണ്. 2 ടേബിൾ സ്പൂൺ അരിപ്പൊടിയാണ് ഞാൻ ഇതിൽ ചേർക്കുന്നത്. അത് നമുക്ക് പാലൊക്കെ ഒന്ന് കുറുവി കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ അരിപ്പൊടി ചേർക്കുന്നത്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. നമ്മൾ സ്റ്റൗ ഓൺ ആക്കുന്നതിന് മുന്നേ വേണം അരിപ്പൊടി ഇട്ട് പാലുമായിട്ട് ഇളക്കാനുള്ളത്, അല്ലെങ്കിൽ പെട്ടെന്ന് കട്ട പിടിക്കും. ഓണാക്കാം, എന്നിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കാം. ഒന്ന് ചൂടായതിന് ശേഷം, പാലൊന്ന് ചൂടായതിന് ശേഷം ഇതിനകത്ത് ഞാൻ പാൽപ്പൊടി ചേർക്കുന്നുണ്ടേ. 3 ടേബിൾ സ്പൂൺ പാൽപ്പൊടിയാണ് ചേർക്കുന്നത്. ഇനി പാൽപ്പൊടി ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണേ. ഒന്ന് തിളച്ച് വരുമ്പോഴാണ് നമ്മൾ ബോൾസ് ഇടാനുള്ളത്. ഇനി നമുക്ക് ഓരോ ബോളായിട്ട് ഇട്ട് കൊടുക്കാമേ. എല്ലാം ഇട്ട് കഴിഞ്ഞ ഉടനെ ഇളക്കാൻ നിൽക്കരുത്, ഇത് പൊടിഞ്ഞു പോവും. ഒരു 2-3 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം പതുക്കെ മാത്രമേ നമ്മൾ ഇളക്കി. ഇനി നമുക്കിത് പതുക്കെ ഇളക്കി കൊടുക്കണം. സ്പീഡിന് ഇളക്കി കൊടുക്കരുത്, ഇത് പൊടിഞ്ഞു പോവും. അതുകൊണ്ട് നല്ല സ്ലോവിൽ പതുക്കെ ഇളക്കണേ. ഇനി നമുക്ക് ചേർക്കേണ്ടത് പഞ്ചസാരയാണ്. അപ്പം ഞാൻ ഈ ബൗളിൻ്റെ പകുതിയാണ് ചേർക്കുന്നത്. ഒരു 5 ടേബിൾ സ്പൂൺ വരും. മധുരം അവരവരുടെ ഇഷ്ടാനുസരണം കൂട്ടിയും കുറയ്ക്കുകയും ഒക്കെ ചെയ്യാം. പിന്നെ ഞാൻ ചേർക്കുന്നതൊരു 4 ഏലക്കയാണ്.
ഏലക്കയും പഞ്ചസാരയും ചേർത്തതിന് ശേഷം പതുക്കെ ഇളക്കി കൊടുക്കണം. സ്പീഡിന് ഇളക്കരുത്, പതുക്കെ സ്ലോയിൽ നിർത്തി നിർത്തി ഇളക്കി കൊടുക്കണേ. ഇതിപ്പോൾ തിളയ്ക്കാൻ തുടങ്ങിയിട്ട് ഒരു 5 മിനിറ്റോളം ആയിട്ടുണ്ട്. നന്നായിട്ട് കുറുവിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ചേർക്കേണ്ടത് തേങ്ങാപ്പാലാണ്. അപ്പോൾ തീ നന്നായിട്ട് കുറച്ച് വെച്ചതിന് ശേഷം മാത്രമേ തേങ്ങാപ്പാൽ ചേർക്കാവുള്ളൂ. തേങ്ങാപ്പാലിൽ ഒന്നാം പാലാണ് ചേർക്കാനുള്ളത്. നല്ല കട്ടി ആദ്യത്തെ പാലാണ് ചേർക്കാനുള്ളത് കേട്ടോ. ഇനിയിപ്പോൾ തേങ്ങാപ്പാൽ ചേർക്കാം. തേങ്ങാപ്പാൽ ചേർത്ത് കഴിഞ്ഞ ഉടനെ തീ ഓഫ് ചെയ്യണം. അപ്പോൾ ഞാൻ എന്താ ഒരു 3/4 കപ്പ് തേങ്ങാപ്പാലാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഇനിയിപ്പം ഒരുപാട് സമയമായിട്ട് തിളപ്പിക്കേണ്ട ആവശ്യമില്ല, നമുക്ക് തീ ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മുടെ പാൽ kozhukatta ദാ റെഡി ആയിട്ടുണ്ട്. സൂപ്പർ സൂപ്പർ ടേസ്റ്റിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത സൂപ്പർ ഒരു കിടുക്കാച്ചി വീഡിയോയുമായി നമുക്ക് പെട്ടെന്ന് കാണാം കേട്ടോ. Tata, bye bye, see you, അസ്സലാമു അലൈക്കും.